കോട്ടയം പാമ്പാടിയിൽ വീട്ടിൽ വളർത്തുന്ന പശുവിന്റെ കണ്ണിൽ ആസിഡ് ഒഴിച്ച് അയൽവാസി. സംഭവവുമായി ബന്ധപ്പെട്ട പാമ്പാടി പങ്ങട സ്വദേശി ബിനോയെ അറസ്റ്റ് ചെയ്തു. പാമ്പാടി ഷാപ്പുംപടിക്കടുത്ത് മൂത്തേടത്ത് ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം നടന്നത്. അയൽവാസി സുരേഷിന്റെ പശുവിനോടായിരുന്നു ഇയാളുടെ ക്രൂരത. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. സുരേഷിന്റെ വീട്ടിലെത്തിയ അയൽവാസി ബിനോയ് പശുവിന്റെ കണ്ണുകളിൽ കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ഒഴിച്ചു. സുരേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാമ്പാടി പോലീസ് ഉടൻ തന്നെ ബിനോയിയെ കസ്റ്റഡിയിലെടുത്തു. സ്വന്തമായി പശുവിനെ വളർത്തുന്ന ആളാണ് ബിനോയും സുരേഷും. അടുത്തിടെ ബിനോയിയുടെ പശുവിന്റെ പാലിൽ കുറവ് വന്നു. താനറിയാതെ തന്റെ അയൽവാസി പാല് കറന്നെടുക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ വന്നു. ഇതിന്റെ പേരിലായിരുന്നു മിണ്ടാപ്രാണിയോട് ബിനോയ് ക്രൂരത കാണിച്ചത്. ബിനോയിയുടെ മാനസിക ആരോഗ്യനിലയും പോലീസ് പരിശോധിക്കും. ആസിഡ് ആക്രമണത്തിന് ഇരയായ പശുവിന്റെ ആരോഗ്യനില മൃഗസംരക്ഷണ വകുപ്പ് വിലയിരുത്തുന്നുണ്ട്.